VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടി അങ്ങോട്ട് നിർത്തിക്കോട്ടെ, പോയില്ലേ?
Good morning.
ഗണപതിയാണ്, ഞങ്ങളുടെ തേവാരമൂർത്തിയായിട്ടാണ്. ഇപ്പോൾ അമ്പലത്തിന്റെ രീതിയിലല്ല, നമ്മുടെ ഒരു
കുടുംബക്ഷേത്രമാണ്.
സാർ, നിലമ്പൂർ ഇലക്ഷന്റെ അവസാനഘട്ട പ്രചരണ സമയമാണല്ലോ. അപ്പൊ അവിടുത്തെ വിജയസാധ്യതയെ കുറിച്ച്?
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ UDF വൻ വിജയം നേടാൻ പോവുകയാണ്. CPMന്റെയും ഗവൺമെന്റിന്റെയും എല്ലാ കള്ളപ്രചരണങ്ങളെയും എതിർത്ത് കൊണ്ട് ജനങ്ങൾ ഒറ്റക്കെട്ടായി വോട്ട് ചെയ്യാൻ പോവുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ പോവുകയാണ്. ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ ജനവിധിയായിരിക്കുന്നത്. കേരളത്തിൽ ഒരു ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ഭരണമാറ്റത്തിന്റെ ആദ്യപടിയാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. നാട്ടിൽ ജനങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കാനും ഒരു പുരോഗതി ഉണ്ടാക്കാനും കഴിയാത്ത അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. അതുകൊണ്ട് ഈ ഗവൺമെന്റ് മാറണം. മാറ്റാനും ഒരു ചേഞ്ചിന് വേണ്ടി ജനങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്.